നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ദൂരദർശന് ഇന്ന് അറുപത്തിയാറ് വയസ്സ് തികയുന്നു. ഐക്യത്തിന്റെയും സംസ്കാരത്തിന്റെയും നവീകരണത്തിന്റെയും പൈതൃകം. ഭാരതത്തിൽ ദൃശ്യ സംസ്കാരത്തിന് തുടക്കം കുറിച്ച ദൂരദർശന് ഇന്ന് അറുപത്തിയാറ് വയസ്സ്. യുനെസ്കോയുടെ സഹായമായി ലഭിച്ച ഇരുപതിനായിരം ഡോളറും സൗജന്യമായി ലഭിച്ച നൂറ്റി എൺപത് ഫിലിപ്സ് ടെലിവിഷൻ സെറ്റുകളും ഉപയോഗിച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് സെപ്റ്റംബർ പതിനഞ്ചിനാണ് ദൂരദർശന്റെ ആദ്യ സിഗ്നലുകൾ ഭാരതത്തിന്റെ അന്തരീക്ഷത്തിൽ അലയടിച്ചത്. ആകാശവാണിയുടെ കെട്ടിടത്തിൽ താൽക്കാലികമായി പ്രവർത്തിച്ച സ്റ്റുഡിയോയിൽ നിന്നാണ് ആദ്യ സംപ്രേക്ഷണം നടത്തിയത്. ട്രാൻസ്മിറ്ററിന്റെ ശേഷി കുറവായിരുന്നതിനാൽ ഡൽഹിക്ക് ചുറ്റും നാൽപ്പത് കിലോമീറ്റർ പരിധിയിൽ മാത്രമേ പരിപാടികൾ ലഭ്യമായിരുന്നുള്ളൂ. ആഴ്ചയിൽ ഇരുപത് മിനിറ്റ് വീതമായിരുന്നു ദൂരദർശൻ പ്രവർത്തനം തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഓൾ ഇന്ത്യ റേഡിയോയുടെ ഭാഗമായി പ്രതിമാപുരി വായിച്ച അഞ്ച് മിനിറ്റ് വാർത്താ ബുള്ളറ്റിൻ ഉപയോഗിച്ച് പതിവ് ദൈനംദിന സംപ്രേഷണം ആരംഭിച്ചു. സൽമ സുൽത്താൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ദൂരദർശനിൽ ചേർന്നു വാർത്താ അവതാരകയായി. ഗീതാഞ്ജലി അയ്യർ, നീതി രവീന്ദ്രൻ, റിനി സൈമൺ എന്നിവർ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ജനപ്രിയ വാർത്താ അവതാരകരായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജനുവരി ഇരുപത്തിയാറിന് ദൂരദർശനിൽ അരങ്ങേറ്റം കുറിച്ച കൃഷിദർശൻ ഇന്ത്യൻ ടെലിവിഷനിലെ ഏറ്റവും ദൈർഘ്യമേറിയ പരിപാടിയായി കണക്കാക്കപ്പെടുന്നു. ആദ്യഘട്ടത്തിലെ പരീക്ഷണ പരിപാടികൾക്കു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ വിനോദ വിജ്ഞാന പരിപാടികളുടെ സംപ്രേഷണം തുടങ്ങി. ടെലിവിഷൻ സംപ്രേഷണം തുടങ്ങി പതിനേഴ് വർഷങ്ങൾക്കു ശേഷമാണ് ദൂരദർശൻ കളർ സംപ്രേഷണം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിന്റെ തത്സമയ സംപ്രേഷണത്തോടെയാണ് ഇന്ത്യയിൽ കളർ ടെലിവിഷൻ ആരംഭിക്കുന്നത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഡൽഹിയിൽ നടന്ന ഏഷ്യൻ ഗെയിംസിന്റെ കളർ സംപ്രേഷണവും ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ സ്വാതന്ത്ര്യദിന പരേഡും ഏഷ്യാഡും ദൂരദർശൻ ലൈവായി സംപ്രേഷണം ചെയ്തത് പ്രേക്ഷകർക്ക് നൂതന അനുഭവമായി. രാമായണം, മഹാഭാരതം, ഹംലോഗ്, ബുനിയാദ് തുടങ്ങിയ പരമ്പരകളിലൂടെ എൺപതുകളെ ദൂരദർശൻ കീഴടക്കി. രാമായണം കാണാൻ ഗ്രാമങ്ങൾ മുഴുവനും ഒരു ടി വിയുടെ മുന്നിൽ കാത്തിരുന്ന ദിനങ്ങളായിരുന്നു അതൊക്കെ. രാമായണം കണ്ടിട്ട് ഗ്രാമവാസികൾ ടി വിയിൽ പുഷ്പാർച്ചന നടത്തുമായിരുന്നു എന്നത് ഇപ്പോൾ അതിശയോക്തിയായി തോന്നുമെങ്കിലും അക്കാലത്തത് പതിവായിരുന്നു. രംഗോലി, ചിത്രഹാർ തുടങ്ങിയവ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ മറ്റ് ജനകീയ പരിപാടികളാണ്.
രണ്ടായിരത്തി പന്ത്രണ്ടിലെ വേനൽക്കാല ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന സമാപന ചടങ്ങുകളുടെ തത്സമയ സംപ്രേഷണം ദൂരദർശന്റെ ദേശീയ ചാനലിൽ സംപ്രേഷണം ചെയ്തു. ഇതേസമയം ഡി ഡി സ്പോർട്സ് പരിപാടിയുടെ മുഴുവൻ സമയ കവറേജ് നൽകി. രണ്ടായിരത്തി പതിനാല് നവംബർ പതിനേഴിന് ദൂരദർശൻ ഡയറക്ടർ ജനറൽ വിജയലക്ഷ്മി ഛബ്ര ദേശ് കാ അപ്ന ചാനൽ, രാജ്യത്തിന്റെ സ്വന്തം ചാനൽ എന്ന പുതിയ മുദ്രാവാക്യത്തോടെ പിങ്ക്, പർപ്പിൾ നിറങ്ങളിലുള്ള ഒരു വർണ്ണ സ്കീം അവതരിപ്പിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ ദൂരദർശൻ ഏകദേശം ആയിരത്തി നാനൂറ് ടെറസ്ട്രിയൽ ട്രാൻസ്മിറ്ററുകളുടെ ഒരു ശൃംഖല പ്രവർത്തിപ്പിക്കുകയും നാൽപ്പത്തിയാറ് സ്റ്റുഡിയോകൾ ടെലിവിഷൻ പരിപാടികൾ നിർമ്മിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ജനുവരിയിൽ ആദ്യ മലയാളം കേന്ദ്രം തിരുവനന്തപുരത്ത് തുടങ്ങി. ആദ്യ മലയാള വാർത്താ ബുള്ളറ്റിനും എൺപത്തിയഞ്ച് ജനുവരി ഒന്നിന് ആരംഭിച്ചു. മലയാളം വാണിജ്യ പരിപാടികളും അന്ന് തന്നെ സംപ്രേഷണം തുടങ്ങി. ഇന്ന് ഇന്ത്യയിലെ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ ആളുകൾക്കും ആയിരത്തി നാനൂറ് ഭൂതല ട്രാൻസ്മിറ്ററുകളിലൂടെ ദൂരദർശൻ ലഭ്യമാണ്. നാൽപ്പത്തിയാറ് ദൂരദർശൻ സ്റ്റുഡിയോകൾ രാജ്യമൊട്ടാകെ ദൂരദർശൻ പരിപാടികൾ നിർമ്മിക്കുന്നു. രണ്ട് ദേശീയ ചാനലുകൾ, പതിനൊന്ന് പ്രാദേശിക ഉപഗ്രഹ ചാനലുകൾ, നാല് സംസ്ഥാന നെറ്റ്വർക്കുകൾ, ഒരു അന്താരാഷ്ട്ര ചാനൽ, ഒരു കായിക ചാനൽ, പാർലമെന്റിനു വേണ്ടി രണ്ട് ചാനലുകൾ എന്നിവ ഉൾപ്പെടെ പത്തൊൻപത് ചാനലുകൾ ഇന്ന് ദൂരദർശന്റെ കീഴിൽ പ്രവർത്തിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ദൂരദർശൻ ആകാശവാണിയിൽ നിന്നും വേർപെടുത്തി. പ്രസാർ ഭാരതിയുടെ കീഴിലാണ് ഇന്ന് ദൂരദർശൻ പ്രവർത്തിക്കുന്നത്. ഗ്രാമീണ മേഖലകളെ കേന്ദ്രീകരിച്ചാണ് ദൂരദർശൻ അന്നും ഇന്നും പ്രവർത്തനം തുടരുന്നത്. ഇരുപത്തിരണ്ട് ഭാഷകളിലായി മുപ്പത് ചാനലുകളുള്ള ദൂരദർശൻ ലോകത്തെ വലിയ ടെലിവിഷൻ നെറ്റ്വർക്കുകളിലൊന്നാണ്. ഇപ്പോഴും ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന ചാനൽ തന്നെയാണ് ദൂരദർശൻ.